ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 102-ാം അധ്യായം സൂറത്തു തകാസുറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ അവസാന ആയത്ത്, അതായത് 8-ാമത്തെ ആയത്താണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ثُمَّ لَتُسْأَلُنَّ يَوْمَئِذٍ عَنِ النَّعِيمِ. കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ മനസ്സിലാക്കി, അള്ളാഹു പറയുകയാണ്, മനുഷ്യൻ പരസ്പരം പെരുപ്പം നടിക്കൽ, പെരുമ നടിക്കൽ, അത് അവൻ മരിക്കുന്നത് വരെ മാത്രമാണ് തുടരുക. അത് അവനെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, അവൻ ആ യഥാർത്ഥ അറിവ്, ദൃഢമായ അറിവ് അവൻ നേടിയിരുന്നെങ്കിൽ ഒരിക്കലും അവൻ ഈ രൂപത്തിൽ ജീവിക്കുമായിരുന്നില്ല. അവൻ നരകത്തെ തീർച്ചയായും കാണുക തന്നെ ചെയ്യും. ദൃഢമായ കാഴ്ച ആ നരകത്തെ അവൻ കാണുക തന്നെ ചെയ്യും. ശേഷം അള്ളാഹു പറയുന്നു, സുമ്മ ലത്തുസ് അലുന്ന യൗമ ഇതിൻ അനിൻ നഈം. സുമ്മ പിന്നെ, ലത്തുസ് അലുന്ന, ഇതുപോലെയുള്ളൊരു പദപ്രയോഗം നമ്മൾ ഇതേ സൂറത്തിൽ പഠിച്ചു, ലത്തറഉന്ന. അതുപോലെ തന്നെയാണ് ലത്തുസ് അലുന്ന. സഅല എന്ന് പറഞ്ഞാൽ ചോദിച്ചു എന്നാണ് അർത്ഥം. സുഇല എന്നാണെങ്കിൽ ചോദിക്കപ്പെട്ടു എന്നാണ്. അതിൻ്റെ മുതാരി യുസ് അലു, ചോദിക്കപ്പെടും, ചോദിക്കപ്പെടുന്നു. തുസ് അലു, നീ ചോദിക്കപ്പെടും, നീ ചോദിക്കപ്പെടുന്നു. തുസ് അലൂന, നിങ്ങൾ ചോദിക്കപ്പെടും, നിങ്ങൾ ചോദിക്കപ്പെടുന്നു. ഈ തുസ് അലൂന എന്നുള്ളതിൻ്റെ മുമ്പിൽ ലാമ് ചേർത്തു തൗക്കീദിനു വേണ്ടി, അങ്ങനെ തന്നെ എന്ന് പറയാൻ വേണ്ടിയിട്ട്. അതിൻ്റെ അവസാനത്തിൽ ഒരു ഷദ്ദുള്ള നൂനും ചേർത്തു, ന്ന എന്ന്. അത് തൗക്കീദിന് വേണ്ടിയിട്ടാണ് അവസാനത്തെ ഷദ്ദുള്ള നൂനും തുടക്കത്തിലുള്ള ലാമും. അവസാനത്തിലുള്ള ആ ഷദ്ദുള്ള നൂനിന് നമുക്ക് തീർച്ചയായും എന്നർത്ഥം കൊടുക്കാം, തുടക്കത്തിലുള്ള ലാമിന് അങ്ങനെ തന്നെ എന്നുള്ള അർത്ഥം കൊടുക്കാം. അങ്ങനെ അവസാനത്തിൽ ആ ഷദ്ദുള്ള നൂന് ചേർക്കുമ്പോൾ തുസ് അലൂന എന്നുള്ളത് തുസ് അലു എന്നാവും. അപ്പോൾ തുസ് അലുന്ന എന്നായി മാറും. ല തുസ് അലുന്ന അർത്ഥം തീർച്ചയായും നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. നമ്മൾ ല തറ ഉന്ന എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായും നിങ്ങൾ കാണുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞില്ലേ? അതുപോലെ ല തുസ് അലുന്ന തീർച്ചയായും നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞാൽ തീർച്ചയായും നിങ്ങളോട് ചോദിക്കും എന്നാണ് അതിൻ്റെ ഉദ്ദേശം. മജ്ഹൂൽ രൂപത്തിലാണ് ഇവിടെ പറഞ്ഞത്. യൗമ ഇതിൻ അന്നേ ദിവസം, അനിൻ നഈം, അൻ എന്ന് പറഞ്ഞാൽ അതിനെ സംബന്ധിച്ച്, അതിനെക്കുറിച്ച്, അതിനെപ്പറ്റി എന്നൊക്കെയാണ്. അൻ നഈം, നഈം എന്ന് പറഞ്ഞാൽ സുഖാനുഗ്രഹം. അപ്പോൾ അനിൻ നഈം എന്ന് പറഞ്ഞാൽ സുഖാനുഗ്രഹത്തെ സംബന്ധിച്ച്, സുഖാനുഗ്രഹത്തെക്കുറിച്ച്. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം സുമ്മ ലതുസ് അലുന്ന യൗമ ഇതിൻ അനിൻ നഈം, പിന്നെ അന്നേ ദിവസം സുഖാനുഗ്രഹങ്ങളെപ്പറ്റി നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞാൽ നിങ്ങളോട് ചോദിക്കുക തന്നെ ചെയ്യും. നമുക്ക് ഈ ഒരു ആയത്തിൻ്റെ വിശദീകരണത്തിലേക്ക് പോകാം.
ഈ ആയത്തിൻ്റെ വിശദീകരണവുമായിട്ട് ബന്ധപ്പെട്ട് പല ഖുർആൻ വ്യാഖ്യാതാക്കളും എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു ചരിത്ര സംഭവമുണ്ട്. അത് പല റിപ്പോർട്ടുകളിലും ചെറിയ വ്യത്യാസത്തോടു കൂടിയാണ് കാണാൻ സാധിക്കുക. അതിൽ ഒരു രൂപം ഇങ്ങനെയാണ്. ഒരിക്കൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ പുറത്തിറങ്ങി വിശപ്പ് കൊണ്ട്. അങ്ങനെ മസ്ജിദ് നബവിയുടെ അടുത്ത് നിൽക്കുന്ന സമയത്ത് അങ്ങോട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നു. ശേഷം ഉമർ റളിയല്ലാഹു അൻഹുവും അങ്ങോട്ട് വന്നു. അങ്ങനെ അവർ രണ്ടുപേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, പ്രവാചകരെ, എന്താണ് താങ്കൾ ഈ സമയത്ത് ഇവിടെ നിൽക്കുന്നത്? അതിന് അദ്ദേഹം മറുപടി പറഞ്ഞത്, എന്താണോ നിങ്ങളെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടെത്തിച്ചത് അതുതന്നെയാണ് എന്നെയും ഇവിടേക്ക് എത്തിച്ചത്. അപ്പോൾ വിശപ്പാണതിൻ്റെ കാരണമെന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അബുൽ ഹൈസം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലൊന്ന് പോയി നോക്കാം. അദ്ദേഹം സാമ്പത്തികമായി കുറച്ചൊരു ഭേദപ്പെട്ട നിലയിലുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി നോക്കാം, എന്തെങ്കിലും ഭക്ഷണം കിട്ടുമെന്നുള്ളത് അവിടെ പോയി നോക്കാമെന്ന് അവർ മൂന്ന് പേരും കൂടെ തീരുമാനിച്ചു. ചില റിപ്പോർട്ടുകളിൽ അത് അബു അയ്യൂബിൽ അൻസാരിയുടെ വീട്ടിലേക്ക് എന്നും കാണാൻ സാധിക്കും. ഒരുപക്ഷെ രണ്ട് വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ഇതേപോലെയുള്ള കാര്യം നടത്തുന്നുണ്ടാവാം. ഒരിക്കൽ അബുൽ ഹൈസം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്കും ഒരിക്കൽ അബു അയ്യൂബിൽ അൻസാരിയുടെ വീട്ടിലേക്കും പോയിട്ടുണ്ടാവാം, അള്ളാഹു ആലം. അങ്ങനെ അവർ മൂന്ന് പേരും അബുൽ ഹൈസം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലെത്തി. അവിടെ വാതിലിന് മുട്ടി. വാതിൽ തുറന്നില്ല. സലാം പറഞ്ഞു. വീണ്ടും രണ്ടാമതും വാതിലിന് മുട്ടി സലാം പറഞ്ഞു, വാതിൽ തുറന്നില്ല. മൂന്നാമത് വാതിലിന് മുട്ടി സലാം പറഞ്ഞ ശേഷം മടങ്ങിപ്പോരാൻ തയ്യാറാകുന്ന സമയത്ത് വാതിൽ തുറക്കപ്പെട്ടു. അബുൽ ഹൈസം റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയാണ് വാതിൽ തുറന്നത്. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്താണ് നിങ്ങൾ വാതിൽ തുറക്കാതിരുന്നത്? അപ്പോൾ അതിന് മറുപടി പറഞ്ഞത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സലാം ഞങ്ങൾക്ക് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആദ്യം വാതിൽ തുറന്നില്ല, അപ്പോൾ വീണ്ടും സലാം പറഞ്ഞല്ലോ. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സലാം കിട്ടുക, അതിനത്രയധികം പ്രാധാന്യം കണ്ടതുകൊണ്ട്, അതൊരുപാട് വലിയ ഒരു കാര്യമായിട്ട് എടുത്തത് കൊണ്ടാണ് അവർ വാതിൽ തുറക്കാതിരുന്നത്. കാരണം സലാം എന്ന് പറഞ്ഞാൽ അതൊരു പ്രാർത്ഥനയാണല്ലോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നിങ്ങളുടെ മേൽ ഉണ്ടാകട്ടെ, അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥനയാണ് കിട്ടുന്നത്. അപ്പോൾ അത് കൂടുതൽ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യമൊന്നും വാതിൽ തുറക്കാതിരുന്നത് എന്നാണ് അവർ മറുപടി പറഞ്ഞത്. ആ സമയത്ത് അവിടെ അബുൽ ഹൈസം റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നില്ല, വെള്ളമെടുക്കാനോ മറ്റോ പുറത്തു പോയതായിരുന്നു. തിരിച്ച് അദ്ദേഹം വന്നു. വന്നപ്പോൾ ഈ കാര്യം പറഞ്ഞു, വിശപ്പ് കൊണ്ടാണ് ഇങ്ങനെ പുറത്തിറങ്ങിയതെന്ന് പറഞ്ഞു. അദ്ദേഹം കുറച്ച് ഈത്തപ്പഴമൊക്കെ കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷണമായിട്ട് കൊടുത്തു. ശേഷം ഒരു ആടിനെ അറുത്ത് അതും വേവിച്ച് അതും ഭക്ഷണമായിട്ട് കൊടുത്തു. അത് കഴിച്ചു കഴിഞ്ഞ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടും ഉമർ റളിയല്ലാഹു അൻഹുവിനോടുമായിട്ട് പറയുന്നുണ്ട്, ഈ ഒരു നമ്മൾക്ക് ലഭിച്ച ഈ ഭക്ഷണത്തെക്കുറിച്ച് നാളെ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അള്ളാഹു നമ്മളോട് ചോദിക്കും. ഈ ഒരു അനുഗ്രഹത്തെക്കുറിച്ച് അള്ളാഹു ചോദിക്കും. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഒരു സുഖാനുഗ്രഹമാണോ? നമ്മൾ വിശന്നിട്ടല്ലേ പുറത്തിറങ്ങിയത്, വിശന്നിട്ടല്ലേ ഇവിടെ വന്നത്, ആ വിശപ്പ് മാറ്റാൻ കുറച്ച് ഭക്ഷണം കഴിച്ചിട്ടല്ലേ ഉള്ളൂ, ഇതൊക്കെ നാളെ ചോദ്യം ചെയ്യപ്പെടുമോ? അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മൾക്ക് വിശക്കുന്ന സമയത്ത് അള്ളാഹു നമുക്ക് ആ വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണം തന്നില്ലേ, അതൊരു അനുഗ്രഹമല്ലേ, അതൊരു സുഖാനുഗ്രഹമാണ്. അപ്പോൾ നമുക്ക് ലഭിക്കുന്നത് എന്താണെങ്കിലും, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിലും നമ്മളൊരു ചെരുപ്പിടുകയാണെങ്കിലും അതൊക്കെ സുഖാനുഗ്രഹങ്ങളാണ്. അങ്ങനെ ആ ഒരു സുഖാനുഗ്രഹം നമ്മൾ അനുഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അള്ളാഹു നാളെ അതിനെക്കുറിച്ച് ചോദിക്കും. സാധാരണഗതിയിൽ സുഖം എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയാതെ പോവാറാണ്. അസുഖം എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം അസുഖം വരുമ്പോൾ നമ്മളതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയും, ചിന്തിക്കും. അസുഖം എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്ക്? അസുഖം എന്ന് പറഞ്ഞാൽ സുഖം ഇല്ലാത്ത അവസ്ഥ അല്ലേ? അപ്പോൾ ഈ അസുഖമില്ലാത്ത സമയത്തൊക്കെ നമുക്ക് സുഖമാണ്. പക്ഷേ അസുഖമില്ലാത്ത സമയത്തൊക്കെ നമുക്ക് സുഖമാണെങ്കിലും ആ സുഖങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ കൂടുതൽ ആലോചിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല, അതിനെക്കുറിച്ച് നമ്മളങ്ങനെ മനസ്സിലാക്കുന്നേയില്ല. അസുഖം വരുന്ന സമയത്ത് മാത്രമാണ് അത് നമ്മൾ ഗൗരവമായിട്ട് എടുക്കുന്നത്. സുഖം അനുഭവിക്കുന്ന സമയത്ത് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു നമുക്ക് ഒട്ടേറെ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്, ഒട്ടേറെ അനുഗ്രഹങ്ങൾ. ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഒരു മനുഷ്യൻ കൃത്യമായി മനസ്സിലാക്കുകയാണെങ്കിൽ ആ അനുഗ്രഹങ്ങൾ നൽകിയ അവൻ്റെ റബ്ബിനെ അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എപ്പോഴാണ് ഒരാൾ അള്ളാഹുവിനോട് ഏറ്റവും നന്ദിയുള്ള ഒരു അടിമയായിട്ട് മാറുക? അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞാൽ തന്നെ മതിയില്ലേ? അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരാൾ നന്ദിയുള്ള ഒരു അടിമയായിട്ട് മാറും. പക്ഷേ ഈ അനുഗ്രഹങ്ങളെ സാധാരണഗതിയിൽ മനുഷ്യർ തിരിച്ചറിയാതെ പോവാറാണ്. എപ്പോഴാണ് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ നമ്മൾ തിരിച്ചറിയുക? ആ അനുഗ്രഹങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലൊരു പ്രശ്നം വരണം, ഏതെങ്കിലും തരത്തിൽ അതിനെന്തെങ്കിലും കേടുപാട് സംഭവിക്കുമ്പോഴാണ് പലപ്പോഴും ആ അനുഗ്രഹങ്ങളെ നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. നമ്മുടെ കാഴ്ചശക്തി, നമ്മുടെ കേൾവി ശക്തി, നമ്മുടെ സംസാരിക്കാനുള്ള കഴിവ്, നമ്മുടെ ശരീരത്തിനകത്തുള്ള ഓരോ അവയവങ്ങളും, നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മളുടെ മറ്റ് സൗകര്യങ്ങൾ, നമ്മുടെ വീട്, താമസ സൗകര്യം, ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു നമുക്ക് അനുഗ്രഹമായി നൽകിയിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങളെക്കുറിച്ചൊന്നും സാധാരണഗതിയിൽ മനുഷ്യൻ അത്രയധികം ചിന്തിക്കാറില്ല. ഇപ്പോൾ നമ്മളുടെ കണ്ണിനെക്കുറിച്ച് എത്രയോ വിലപ്പെട്ടതാണ്, എത്രയോ വലിയൊരു അനുഗ്രഹമാണ് നമ്മുടെ കാഴ്ചശക്തി. ആ കാഴ്ചശക്തിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന സമയത്താണ് നമ്മൾ ആ കണ്ണ് എന്നുള്ള അനുഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കാറുള്ളൂ.
ഓരോ സമയത്തും നമ്മളുടെ അകത്തുള്ള അവയവങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കിഡ്നി, അത് രക്തം ശുദ്ധീകരിക്കുന്നുണ്ട്, അതിൽ നിന്ന് മൂത്രത്തെ വേർതിരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രക്രിയ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് പോലും അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളാരും അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാറില്ല. പക്ഷേ ആ കിഡ്നിക്ക് എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ, ആശുപത്രിയിൽ പോയിട്ട് ആ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട്, ഡയാലിസിസ് ചെയ്യണമെന്നൊക്കെ പറയുമ്പോഴാണ് ആ കിഡ്നിയുടെ വില നമ്മൾ മനസ്സിലാക്കുന്നുള്ളൂ. ഒരു ദിവസം സാധാരണഗതിയിൽ ഒരു 25 പ്രാവശ്യമൊക്കെ കിഡ്നി രക്തം ശുദ്ധീകരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. എല്ലാ സമയത്തും ഉണ്ട്, ഓരോ സെക്കൻഡിലും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 25 പ്രാവശ്യമൊക്കെ ഒരു ദിവസം ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണഗതിയിൽ ഒരു പ്രാവശ്യം രക്തത്തിൽ നിന്ന് മൂത്രത്തെ ശുദ്ധീകരിക്കാൻ ഡയാലിസിസ് സെൻ്ററുകളിലൊക്കെ ഒരു ആവറേജ് എത്രയാണ് വാങ്ങുക? ഒരു 3000 രൂപ കൂട്ടാം. അങ്ങനെയാണെങ്കിൽ 25 പ്രാവശ്യം ശുദ്ധീകരിക്കാൻ ഒരു ദിവസം 75,000 രൂപയുടെ പണി ആ കിഡ്നി എടുക്കുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ 40 വയസ്സ് വരെ ജീവിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ ആ കിഡ്നി 100 കോടിയിലധികം, ഏകദേശം 108 കോടിയിലധികം രൂപയുടെ പണിയെടുക്കുന്നുണ്ട്. നമ്മളാരെങ്കിലും ഇത് അറിയുന്നുണ്ടോ? ഇതിനൊക്കെ നമ്മൾ കൃത്യമായിട്ടുള്ള പൈസ ചിലവാക്കണമെന്നുണ്ടെങ്കിലോ, ഈ കിഡ്നി പ്രവർത്തിക്കുന്നതിനൊക്കെ നമ്മൾ പൈസ ചിലവാക്കണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ ശ്വാസമെടുക്കുന്ന ഓരോ ശ്വാസത്തിനും വില നിശ്ചയിക്കുകയാണെങ്കിൽ ഒരു മനുഷ്യൻ മരിക്കുന്നത് വരെ എടുക്കുന്ന ശ്വാസത്തിനൊക്കെ കൂടെ എത്ര പൈസ കൊടുക്കേണ്ടി വരും? നമ്മുടെ ഹൃദയം നമുക്കറിയാം. നമുക്ക് ഏകദേശം ഒരു 3 ആഴ്ച പ്രായമുള്ള ആ സമയം മുതൽ ഹൃദയം മിടിക്കാൻ തുടങ്ങിയതാണ്. മരിക്കുന്നത് വരെ ആ ഹൃദയം മിടിച്ചുകൊണ്ടിരിക്കും. ഹൃദയത്തിൻ്റെ വാൽവുകൾ എന്ന് പറയുന്നത് 3 വാൽവുകൾ നേരിയ പാട പോലെയുള്ള വളരെ നേർത്ത വാൽവുകളാണ്. അതിനൊന്നും ഒരു പ്രശ്നവുമില്ലാതെ അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അതേസമയത്ത് എന്തെങ്കിലും ഒരു ബ്ലോക്കോ അതിൻ്റെ വാൽവിന് തകരാറോ അങ്ങനെ എന്തെങ്കിലും ഹൃദയ സംബന്ധമായ എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോഴാണ് ആ ഹൃദയത്തിൻ്റെ വില നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ശ്വാസകോശം, ആമാശയം, ഏത് അവയവം എടുത്ത് നോക്കുകയാണെങ്കിലും അതൊക്കെ കൃത്യമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു വില നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതിനെന്തെങ്കിലും തകരാറ് സംഭവിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു വില നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ മനുഷ്യനെന്ന് പറയുന്ന നമുക്ക് അള്ളാഹു ഒട്ടേറെ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങൾ കൃത്യമായിട്ടൊന്ന് പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ മനുഷ്യൻ അള്ളാഹുവിനോട് വളരെയധികം നന്ദിയുള്ളവനായിട്ട് മാറും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒരു 3-4 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച വരെ നമുക്ക് ഭക്ഷണം കിട്ടാതെ നമ്മൾ കഷ്ടപ്പെടുമ്പോഴാണ് അള്ളാഹു നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിൻ്റെ വില നമ്മൾ മനസ്സിലാക്കുള്ളൂ. സാധാരണ എല്ലാ ദിവസവും നമ്മൾ സാധാരണ അങ്ങനെ ഭക്ഷണം കഴിച്ച് പോകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണത്തിൻ്റെ ഒരു വിലയും നമ്മൾ മനസ്സിലാക്കുന്നില്ല. ആ ഭക്ഷണം നമ്മൾ വായിലൂടെ താഴേക്ക് ഇറക്കുന്ന സമയത്ത് അതിലൂടെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. ഇപ്പോൾ ഭക്ഷണം വായിലിട്ട് അത് ചവച്ചരച്ച് താഴേക്ക് ഇറക്കുന്ന സമയത്ത് ഈ പുറത്തേക്ക് കാണുന്ന ഈ കുഴലുണ്ടല്ലോ, ഈ കുഴലിലൂടെയല്ല ഭക്ഷണം താഴേക്ക് ഇറങ്ങുന്നത്. നമ്മൾ വെള്ളം കുടിക്കുന്നതൊന്നും ഈ കുഴലിലൂടെയല്ല, ഇതിങ്ങനെ അനങ്ങുന്നുണ്ട്, പക്ഷേ അതിലൂടെയല്ല ഭക്ഷണവും വെള്ളവും താഴേക്ക് ഇറങ്ങുന്നത്. ഇത് നമ്മുടെ ശ്വാസം പോകുന്ന കുഴലാണ്. ഈ കുഴലിൻ്റെ പിൻഭാഗത്ത് ഒരു ചെറിയ വണ്ണം കുറഞ്ഞ ഒരു കുഴലുണ്ട്, അത് നമുക്ക് തൊടാൻ പറ്റില്ല. ആ കുഴലിലൂടെയാണ് ഭക്ഷണവും വെള്ളമൊക്കെ ഇറങ്ങുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, വായിൽ നിന്ന് ഭക്ഷണം ശരിക്ക് താഴേക്ക് ചാടുക ഈ ഒരു വലിയ കുഴലിലേക്കാകുമായിരുന്നു. എങ്ങനെയാണെങ്കിൽ നേരെ നമ്മൾ ഭക്ഷണം നേരെ കഴിക്കുന്നത് മറ്റൊരു തടസ്സവും ഇല്ലാതിരുന്നാൽ. എന്നാൽ അള്ളാഹു നമ്മൾ കഴിക്കുന്ന ഭക്ഷണം താഴേക്ക് വരുമ്പോൾ ഈ വലിയ കുഴലിനെ, ഈ വണ്ണം കൂടിയ ഈ മുകൾ ഭാഗത്തുള്ള ഈ മുൻഭാഗത്തുള്ള കുഴലിനെ അള്ളാഹു ഒരു അടപ്പ് കൊണ്ട് അടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഈ വലിയ കുഴലിലേക്ക് ചാടാതെ അതിൻ്റെ പിൻഭാഗത്തുള്ള ചെറിയ കുഴലിലേക്കാണ് ചാടുന്നത്. അഥവാ ആ അടപ്പെങ്ങാനും അടയാതിരുന്നു കഴിഞ്ഞാൽ ആ ഭക്ഷണം ഈ വലിയ കുഴലിലേക്ക് ചാടിയാൽ അത് ശ്വാസകോശത്തിലേക്കുള്ള കുഴലാണ്, ആ ആൾ പെട്ടെന്ന് മരിക്കും. അപ്പോൾ ഓരോ ഭക്ഷണം കഴിക്കുമ്പോഴും ഓരോ ഉരുള കഴിക്കുമ്പോഴും ഓരോ വെള്ളം കുടിക്കുമ്പോഴും നമ്മളൊരു ഏതെങ്കിലും ഒരു സംഗതി വായിലൂടെ താഴേക്ക് ഇറക്കുമ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഓരോ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നില്ലേ? അള്ളാഹു ആ ഒരു എപ്പിഗ്ലോട്ടിസ് എന്ന് പറയുന്ന ഒരു വാൽവ് കൊണ്ട് ഈ വലിയ കുഴലിൻ്റെ മുൻഭാഗം അടക്കുന്നത് കൊണ്ട് നമ്മൾ മരണത്തിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഓരോ പ്രാവശ്യം ഭക്ഷണം കഴിക്കുമ്പോൾ അത് അറിയുന്ന ഒരു വ്യക്തിക്ക് പറയാൻ തോന്നും, അൽഹംദുലില്ലാ, ഞാനിപ്പോൾ ഒരു മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അടുത്ത ഉരുള കഴിക്കുമ്പോൾ വീണ്ടും അൽഹംദുലില്ലാ, വീണ്ടും ഞാനൊരു മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയാൻ തോന്നും. പക്ഷെ അള്ളാഹു അങ്ങനെ പറയാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എല്ലാം കഴിച്ചു കഴിഞ്ഞ് അവസാനം ഒരൊറ്റ അൽഹംദുലില്ലാ പറയാനേ പറഞ്ഞിട്ടുള്ളൂ. അതുപോലും നമുക്ക് പ്രയാസമാണ്. അപ്പോൾ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ കൃത്യമായി പഠിക്കുകയാണെങ്കിൽ ഏതൊരു മനുഷ്യനും അള്ളാഹുവിനോട് ഏറ്റവും നല്ല നന്ദിയുള്ള അടിമയായിട്ട് മാറും. ഈ ഒരു ആയത്തിൽ അള്ളാഹു പറയുന്നത് നമുക്ക് അള്ളാഹു നൽകിയ സുഖാനുഗ്രഹങ്ങളെക്കുറിച്ച് നാളെ അള്ളാഹു നമ്മളോട് ചോദിക്കുക തന്നെ ചെയ്യുമെന്നാണ്. നമ്മൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മളോട് ചോദിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മളുടെ കണ്ണുകൾ അതെന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തി? നല്ല കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണോ ഉപയോഗപ്പെടുത്തിയത്? നമ്മുടെ കാതുകൾ അതെന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തി? നല്ല കാര്യങ്ങൾ കേൾക്കാൻ തന്നെയാണോ അത് ഉപയോഗപ്പെടുത്തിയത്? നമ്മുടെ കണ്ണുകൾക്ക് നമ്മളൊരു ഫിൽറ്റർ വെക്കണം, ഒരു അരിപ്പ വെക്കണം, നല്ലതേ കാണാവൂ. ചീത്ത കാര്യങ്ങളുടെ നേരെ കണ്ണടക്കാൻ കൂടിയാണ് കൺപോള. അതുപോലെ തന്നെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നല്ലതേ സംസാരിക്കാവൂ, ചീത്ത കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാൻ പാടില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ പോകാതിരിക്കണം. അപ്പോഴാണ് ഒരു മനുഷ്യൻ വിജയിയായി മാറുന്നത്. അപ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട രൂപത്തിലുള്ളൊരു അടിമയായിട്ട് മാറുന്നത്. പക്ഷെ പലപ്പോഴും അള്ളാഹു നൽകിയ ഈ അനുഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിലേക്ക് പലരും പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നാളെ അള്ളാഹു ഈ അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ നമ്മളോട് ചോദിക്കുക തന്നെ ചെയ്യും. ഏതൊരു സുഖാനുഗ്രഹമാവട്ടെ, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു നമുക്ക് നൽകിയ ഏതൊരു സുഖാനുഗ്രഹത്തെക്കുറിച്ചും നമ്മൾ നാളെ മറുപടി പറയേണ്ടി വരും. ഈ ഒരു ബോധം ഒരു മനുഷ്യന് സദാ ഉണ്ടായിരിക്കണം.
ഒരു റിപ്പോർട്ടിൽ കാണാൻ സാധിക്കും, ജീവിതകാലം മുഴുവൻ അള്ളാഹുവിന് ഇബാദത്തെടുത്ത് അള്ളാഹുവിന് ആരാധനാകർമ്മങ്ങൾ മാത്രം ചെയ്ത് ജീവിച്ച ഒരു നല്ല അടിമ, അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം പരലോകത്തെത്തിയപ്പോൾ അള്ളാഹുവിനോട് അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ ആ ആരാധനാകർമ്മങ്ങളുടെ ഫലമായിക്കൊണ്ട്, അതിൻ്റെ പ്രതിഫലമായിക്കൊണ്ട് എന്നെ സ്വർഗത്തിലേക്ക് ആക്കൂ എന്ന് പറയുന്നുണ്ട്. അതിന് അള്ളാഹു കൊടുക്കുന്ന മറുപടി, എൻ്റെ കാരുണ്യം കൊണ്ട് നിന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാം. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അല്ല, ഞാൻ ചെയ്ത ആ ഒരു ഇബാദത്തിൻ്റെ ഫലമായിട്ട്, ആ ആരാധനാകർമ്മങ്ങളുടെ പ്രതിഫലമായിക്കൊണ്ട് എന്നെ സ്വർഗത്തിലേക്ക് ആക്കൂ. ഇത് ആവർത്തിച്ചപ്പോൾ അള്ളാഹു അദ്ദേഹത്തിന് നൽകിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരു അനുഗ്രഹം, ഒരു കണ്ണെടുത്തിട്ട് ഒരു തുലാസിലും അദ്ദേഹം ജീവിതകാലം മുഴുവൻ ചെയ്ത ആരാധനാകർമ്മങ്ങൾ മറ്റേ തുലാസിലും വെച്ചപ്പോൾ അവ രണ്ടും തുല്യമായി നിന്നു എന്ന് റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് ഒരിക്കലും പകരമാവില്ല നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാധനാകർമ്മങ്ങൾ. നമ്മൾ എത്ര ആരാധനാകർമ്മങ്ങൾ ചെയ്താലും അള്ളാഹു നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും എടുത്തു നോക്കുകയാണെങ്കിൽ ഒരിക്കലും അതിന് തുല്യമാവില്ല. അതുകൊണ്ട് നമ്മൾ സ്വർഗത്തിലേക്ക് പോവാൻ നമ്മളുടെ ആരാധനാകർമ്മങ്ങൾ കൊണ്ട് മാത്രം അല്ല, അള്ളാഹുവിൻ്റെ കാരുണ്യം കൂടി ചേർന്നതാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണ് നമ്മൾ സ്വർഗത്തിലേക്ക് പോകുന്നത്. സൽക്കർമ്മങ്ങൾ ചെയ്യണം. ആ സൽക്കർമ്മങ്ങൾ കൊണ്ട് മാത്രം, അല്ലെങ്കിൽ അത് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്കൊരിക്കലും തുല്യമല്ല. അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടുകൂടിയാണ് അവൻ നമ്മളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. പക്ഷെ പല ആളുകളും യഥാർത്ഥത്തിലുള്ള അനുഗ്രഹങ്ങൾ കാണാതെ പോകുന്നുണ്ട്. എന്നാൽ ചിലർക്കൊക്കെ മറ്റ് ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ അതിലൂടെ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം വരുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ലബീദ് ബിനു റബീഹ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തോട് ആളുകൾ ചെന്ന് പറയുന്നുണ്ട്, മുഹമ്മദ് വീണ്ടും ഒരു ആയത്തൊക്കെ ഇങ്ങനെ ആളുകളുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അതൊരു പുതിയ കാര്യമൊന്നുമല്ലല്ലോ, ഇതിനു മുമ്പും അതുപോലെയുള്ള പല ആയത്തുകളും ദൈവത്തിൻ്റെ അടുത്തുനിന്നാണ്, അള്ളാഹുവിൻ്റെ അടുത്തുനിന്നാണെന്ന് പറഞ്ഞിട്ട് ആളുകളുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആളുകൾ മറുപടി കൊടുത്തത്, പക്ഷേ ഈ ഒരു ആയത്തുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഇതിൽ മീമില്ല, മീം എന്നുള്ള അക്ഷരമില്ലാത്തൊരു സൂറത്ത്, അങ്ങനെയുള്ള ആയത്തുകളാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, മീം ഇല്ലാത്ത അങ്ങനെ ഒരു സൂറത്താണെങ്കിൽ തീർച്ചയായിട്ടും അത് മനുഷ്യനിർമ്മിതമല്ല. കാരണം ഈ ഒരു അറബി സാഹിത്യത്തിൽ വളരെയധികം പ്രാവീണ്യം നേടിയിരുന്ന ലബീദ് ബിൻ റബീഹക്കറിയാം മീം ഇല്ലാതെ കൂടുതൽ വാചകങ്ങൾ ഉണ്ടാക്കാൻ കഴിയില്ല എന്ന്. അതാണ് സൂറത്തുൽ കൗസർ. അങ്ങനെ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുന്നതായിട്ടൊക്കെ റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. അള്ളാഹു നമുക്ക് നൽകിയ പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളിൽ മൂന്നെണ്ണം, ഒന്ന് നമ്മുടെ ആരോഗ്യമാണ്, മറ്റൊന്ന് നിർഭയത്വമാണ്, മറ്റൊന്ന് നമ്മുടെ ഒഴിവു സമയമാണ്. ഇത് മൂന്നും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. നമ്മുടെ ആരോഗ്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. പലരും ആരോഗ്യമുള്ള കാലത്ത് കാര്യമായിട്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിലൊന്നും ചെയ്യാതെ പിന്നീട് ആരോഗ്യമൊക്കെ പോയി വളരെയധികം പ്രായമായ സമയത്ത് പറയും, എനിക്ക് നല്ല ആരോഗ്യമുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു, ഇങ്ങനെ ചെയ്യുമായിരുന്നു എന്നൊക്കെ. അതിൽ യാതൊരു അർത്ഥവുമില്ല.
അതുപോലെ തന്നെ ചില ആളുകൾ അവർക്ക് നല്ല തിരക്കാണ്, ജോലി തിരക്കാണ്, അതുകൊണ്ടാണ് ഞാൻ കാര്യമായിട്ടൊന്നും ദീനിൻ്റെ മാർഗത്തിൽ ചെയ്യാത്തത്, എനിക്കതിനൊന്നും സമയമില്ല എന്ന് പറയും. അള്ളാഹു ആണ് എല്ലാവർക്കും സമയം കൊടുത്തത്. ഒരു ദിവസം 24 മണിക്കൂർ എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ് അള്ളാഹു കൊടുത്തത്. അതിൽ ചില ആളുകൾ എനിക്ക് സമയമില്ല, തിരക്കാണെന്ന് പറയുമ്പോൾ ഈ ഭൗതിക കാര്യങ്ങൾക്കുള്ള തിരക്കാണ്, അല്ലാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചുകൊണ്ടുള്ള തിരക്കല്ല. ഈ ഭൗതിക ലോകത്ത് ജീവിക്കാനുള്ള തിരക്കിലാണ്, അല്ലെങ്കിൽ അവിടെ നേടാനുള്ള തിരക്കിലാണ് ഞാൻ തിരക്കാണെന്ന് പറയുന്നത്. ഇനി അത്തരം ആളുകൾക്ക് തന്നെ ഒഴിവ് സമയം കിട്ടിയാൽ പലപ്പോഴും അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് വല്ലതും ചെയ്യുന്നുണ്ടോ? നമുക്കറിയാം, പല ആളുകൾക്കും അവരുടെ ജീവിതത്തിൽ ലോക്ക്ഡൗണൊക്കെ പരിചയമായിട്ടുണ്ടാവും പല കാരണങ്ങൾ കൊണ്ട്. അത്തരം സന്ദർഭങ്ങളിലൊക്കെ വെറുതെ വീട്ടിലിരിക്കുന്നൊരവസ്ഥയല്ലേ ഉണ്ടായിട്ടുള്ളൂ. ജോലിയില്ല, ജോലിക്ക് പോകേണ്ടതില്ല, മുഴുവൻ സമയവും ഒഴിവ് സമയമായിരുന്നു. എന്നിട്ട് എന്താണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആ ഒഴിവ് സമയത്തൊക്കെ ചെയ്തത് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. TV കണ്ട് മൊബൈലും കണ്ട് അങ്ങനെ ഇരിക്കുകയാണോ, അതോ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്തെങ്കിലും ചെയ്തോ? ഇതൊക്കെ നാളെ അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യും. കാരണം നമുക്ക് കിട്ടുന്ന ഒഴിവ് സമയം നമ്മൾ എന്ത് ചെയ്തു? ബാക്കി സമയത്തൊക്കെ നമ്മൾ തിരക്കാണെന്ന് പറഞ്ഞാൽ ഒഴിവ് സമയത്ത് നമ്മൾ വല്ലതും ചെയ്യുന്നുണ്ടോ? ആ ഒഴിവ് സമയം ബാക്കി സമയത്തൊക്കെ തിരക്കായതുകൊണ്ട് അതിനുള്ള റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണ് പലപ്പോഴും നമ്മൾ ഒഴിവ് സമയം ഉപയോഗപ്പെടുത്തുന്നത്. ആ ഒഴിവ് സമയത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്താണ് നമ്മൾ ചെയ്യുന്നത് എന്ന് നമ്മളൊന്ന് കൃത്യമായിട്ട് ആലോചിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നിർഭയത്വം അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. കാരണം ഒരു സ്ഥലത്ത് ജീവിക്കുമ്പോൾ സമാധാനത്തോടു കൂടി യാതൊരു ഭീഷണിയുമില്ലാതെ ഒരു നാട്ടിൽ ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത് അതൊരു വലിയ കാര്യമാണ്. അങ്ങനെ നമുക്ക് നിർഭയത്വമുള്ള യാതൊരു പേടിയുമില്ലാതൊരു സ്ഥലത്ത് ജീവിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും നാളെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന സുഖാനുഗ്രഹങ്ങളെക്കുറിച്ച് അള്ളാഹു നാളെ ചോദിക്കും എന്നുള്ളൊരു ബോധം ഒരു സത്യവിശ്വാസിയുടെ മനസ്സിൽ സദാ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. നമുക്ക് ഈ ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. സുമ്മ മീമിൻ്റെ ശബ്ദ് മണിക്കണം, ലത്തുസ് അലുന്ന നൂനിൻ്റെ ശബ്ദ് മണിക്കണം, യൗമ ഇസിൻ അതിൻ്റെ അവസാനത്തിൽ തൻവീനാണ്, ശേഷം ഐനാണ്. ഐനിൻ്റെ മുമ്പ് തൻവീന് വന്നാൽ അവിടെ ഇൽഹാറാണ് നിയമം, വെളിവാക്കണം. യൗമ ഇസിൻ എൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. അപ്പോൾ യൗമ ഇസിൻ അനിൻ അയിം, അവിടെ നൂനിൻ്റെ ശബ്ദം മണിക്കുക, അവസാനത്തെ മീമിന് സുക്കൂനിട്ടിട്ട് നിർത്തുക, തൊട്ട് മുമ്പുള്ള നീട്ടൽ 6 അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ ആവാം, അത് മദ് ആരിലാണ്. നമുക്ക് ഈ സൂറത്തിൻ്റെ പാരായണം കേൾക്കാം, ശേഷം ഗ്രാമർ പറയാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألهاكم التكاثر حتى زرتم المقابر. كلا سوف تعلمون. ثم كلا سوف تعلمون. كلا لو تعلمون علم اليقين لَتَرَوُنَّ الْجَحِيمَ ثُمَّ لَتَرَوُنَّهَا عَيْنَ الْيَقِينِ ثُمَّ لَتُسْأَلُنَّ يَوْمَئِذٍ عَنِ النَّعِيمِ.
ഗ്രാമർ നോക്കുകയാണെങ്കിൽ ലതുസ് അലുന്ന അതെങ്ങനെ വന്നു നമ്മൾ പറഞ്ഞു. തുടക്കത്തിലൊരു ലാമ് തൗക്കീദിൻ്റെ ലാമാണ്, പിന്നെ തുസ് അലൂന എന്നാണ് ശരിക്കത്. ആ തുസ് അലൂന എന്നുള്ളതിൻ്റെ കൂടെ അവസാനത്തിലൊരു ഷദ്ദുള്ള നൂന് ഇന്ന എന്ന് ചേർന്നപ്പോൾ തുസ് അലൂനന്ന എന്നല്ല പറയാ, തുസ് അലുന്ന എന്നാണ് പറയാ. അത് തൗക്കീദിന് വേണ്ടിയിട്ടാണ് അവസാനത്തെ ഷദ്ദുള്ള നൂനും തുടക്കത്തിലുള്ള ലാമും. അവസാനത്തുള്ള ആ ഷദ്ദുള്ള നൂനിന് നമുക്ക് തീർച്ചയായും എന്നർത്ഥം കൊടുക്കാം, തുടക്കത്തിലുള്ള ലാമിന് അങ്ങനെ തന്നെ എന്നുള്ള അർത്ഥം കൊടുക്കാം. അപ്പോൾ ലത്തുസ് അലുന്ന തീർച്ചയായും നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്ന രൂപത്തിലാണ് അർത്ഥം കൊടുക്കുക. അനിൻ നഈം, അൻ എന്നുള്ളത് ഹർഫ് ജറാണ്. അനിന് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടും സാധാരണഗതിയിൽ കസർ കൊണ്ടോ കസർ തൻവീൻ കൊണ്ടോ. അതുകൊണ്ടാണ് അവിടെ നഈമി എന്ന അവസാനത്തിൽ കസറിട്ട് എഴുതിയത് ആ അന്ന് വന്നുകൊണ്ടാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.